പ്രിയപ്പെട്ടവരെ, നാം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ലിറാർ ലക്ഷദ്വീപ്, അദ്ദേഹത്തിൻ്റെ സഹോദരി ഒരു ഹോസ്പിറ്റൽ പ്രശ്നമായിട്ട് നേരത്തെ എത്താമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ വളരെ സംബന്ധിക്കാൻ കഴിയാത്ത ഒരു തടസ്സമുണ്ടായിട്ട് പോലും നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം ഇവിടെ എത്തിയിരിക്കുന്നു. അദ്ദേഹത്തെയാണ് ഇത്രയും വലിയ ജനാവലി ഉപ്പാപ്പന്റെ ഹദറത്തിൽ കാത്തിരുന്നത്. എന്തായാലും അത് അള്ളാഹു ഒരു പുണ്യ കർമ്മമായി സ്വീകരിക്കുമാറാവട്ടെ. അദ്ദേഹം നേരിട്ട് കൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങൾക്കും അള്ളാഹു ഉപ്പാപ്പന്റെ ഹഖ് ജാഹ് ബറക്കത്ത് കൊണ്ട് എല്ലാവിധ പ്രയാസവും നീക്കി എളുപ്പമാക്കി കൊടുക്കുമാറാവട്ടെ. സൂഫി ഗാനരംഗത്ത് പ്രശസ്തനായ ലിറാർ ലക്ഷദ്വീപ് അദ്ദേഹത്തെ ഉപ്പാപ്പയുടെ പരിശുദ്ധമായ ഹദറത്തിലുള്ള അഷേഖ് റിഫായി തങ്ങളുടെ പരിശുദ്ധമായ ആണ്ട് നേർച്ചയുടെ സദസ്സിലേക്ക് അനേകായിരം സോഷ്യൽ മീഡിയയിലും ഈ പ്രോഗ്രാം ദർശിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ആളുകൾക്കും വേണ്ടി അദ്ദേഹത്തെ ഹൃദ്യമായി ക്ഷണിക്കുന്നു.
എല്ലോരുடைய ജീവിതത്തിലും സ്നേഹിതരുണ്ട്, എന്നുடைய ജീവിതത്തിലും സ്നേഹിതനുണ്ട്. അവൻ നല്ലവനായി എന്നും കൂടെയുള്ളവനാ, അവൻ നല്ലവനായി എന്നും കൂടെയുള്ളവനാ. യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. എല്ലോരുடைய ജീവിതത്തിലും സ്നേഹിതരുണ്ട്, എന്നുடைய ജീവിതത്തിലും സ്നേഹിതനുണ്ട്. അവൻ നല്ലവനായി എന്നും കൂടെയുള്ളവനാ, അവൻ നല്ലവനായി എന്നും കൂടെയുള്ളവനാ. യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. പരിതാപമില്ലെനിക്ക് പരിപൂർണനുണ്ടെനിക്ക്, പരിതാപമില്ലെനിക്ക് പരിപൂർണനുണ്ടെനിക്ക്, പരിഹാരമായെനിക്ക് പരിശുദ്ധനുണ്ടെനിക്ക്, പരിഹാരമായെനിക്ക് പരിശുദ്ധനുണ്ടെനിക്ക്. വഹുവ മഅക്കും ഐനമാ കുന്തും ലാഹിറിലുണ്ട്, വഹുവ മഅക്കും ഐനമാ കുന്തും ലാഹിറിലുണ്ട്. അത് കാണുന്നവർക്കോ അന്തരത്തിൽ നല്ല റാഹത്തുണ്ട്. വഹുവ മഅക്കും ഐനമാ കുന്തും ലാഹിറിലുണ്ട്. അത് കാണുന്നവർക്കോ അന്തരത്തിൽ നല്ല റാഹത്തുണ്ട്. അവൻ നല്ലവനായി എന്നും കൂടെയുള്ളവനാ. അവൻ നല്ലവനായി എന്നും കൂടെയുള്ളവനാ. എല്ലോരുടെ ജീവിതത്തിലും സ്നേഹിതരുണ്ട്. എന്നോടെ ജീവിതത്തിലും സ്നേഹിതനുണ്ട്. അവൻ നല്ലവനായി എന്നും കൂടെയുള്ളവനാ. അവൻ നല്ലവനായി എന്നും കൂടെയുള്ളവനാ. പരിതാപമില്ലെനിക്ക് പരിശുദ്ധനുണ്ടെനിക്ക്, പരിഹാരമായെനിക്ക് പരിപൂർണനുണ്ടെനിക്ക്. വഹുവ മഅക്കും ഐനമാ കുന്തും ലാഹിറിലുണ്ട്. വഹുവ മഅക്കും ഐനമാ കുന്തും ലാഹിറിലുണ്ട്. അത് കാണുന്നവർക്കോ അന്തരത്തിൽ നല്ല റാഹത്തുണ്ട്. അത് കാണുന്നവർക്കോ അന്തരത്തിൽ നല്ല റാഹത്തുണ്ട്. അവൻ നല്ലവനായി എന്നും കൂടെയുള്ളവനാ. അവൻ നല്ലവനായി എന്നും കൂടെയുള്ളവനാ. യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം.